Adimaly ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡ് ഇരുമ്പുപാലം മുനിയറച്ചാലിൽ കാട്ടാനയാക്രമണം രൂക്ഷം. കഴിഞ്ഞ രാത്രി പ്രദേശത്തിറങ്ങിയ കാട്ടാന പ്രദേശവാസികളുടെ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു. ഷിജു മരോട്ടിക്കൽ, മോഹനൻ ചെറുപറമ്പിൽ, റെജി പുത്തേഴത്ത് എന്നിവരുടെ ഏലം, വാഴ, തെങ്ങ്, കൊക്കോ, കൊടി, ജാതി എന്നിവയെല്ലാം നശിപ്പിച്ചു. കൃഷിയിടത്തിലെ ഒരു കിണറും കാട്ടാന തകർത്തു.
Adimaly ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡ് ഇരുമ്പുപാലം മുനിയറച്ചാലിലാണ് കഴിഞ്ഞ രാത്രി കാട്ടാനയാക്രമണം ഉണ്ടായത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി മുനിയറച്ചാൽ മേഖലയിൽ കാട്ടാനശല്യം അതിരൂക്ഷമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ രാത്രി പ്രദേശത്തിറങ്ങിയ കാട്ടാന വ്യാപകമായി നാശനഷ്ടം വരുത്തി. പ്രദേശവാസികളുടെ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചതായി ഇവർ പറയുന്നു. ഷിജു മരോട്ടിക്കൽ, മോഹനൻ ചെറുപറമ്പിൽ, റെജി പുത്തേഴത്ത് എന്നിവരുടെ കൃഷിദേഹണ്ഡങ്ങളാണ് കാട്ടാന നശിപ്പിച്ചത്.
10-40 വർഷത്തിൽ കൂടുതലായി നമ്മളിവിടെ സ്ഥിരതാമസമായിട്ട്. അപ്പോൾ കൃഷികളെല്ലാം നശിപ്പിച്ചു. കൊടി, വാഴ, തെങ്ങ്, ജാതി, കൊക്കോ, അങ്ങനെ വന്ന പ്രദേശം മൊത്തം ഒത്തിരി നാശനഷ്ടമുണ്ടാക്കി.
ഏലം, ജാതി, വാഴ, കൊടി, തെങ്ങ്, കൊക്കോ എന്നിവയെല്ലാം പിഴുതെറിഞ്ഞും ചവിട്ടി നശിപ്പിച്ച നിലയിലുമാണ്. ഇതുകൂടാതെ കൃഷിയിടത്തിലുണ്ടായിരുന്ന കിണറും കാട്ടാന തകർത്തു. നാളുകളായി പ്രദേശത്ത് തുടരുന്ന കാട്ടാനയാക്രമണത്തിനെ പ്രതിരോധിക്കുവാൻ വനപാലകർ നടപടി സ്വീകരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. News bureau, Adimaly.